ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ലോ കുക്കിങ്ങിലേക്ക് സ്വാഗതം. ചോറിന് കൂട്ടാനായിട്ട് ഉണ്ടാക്കിയ നേന്ത്രപ്പഴം കാളന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഏകദേശം ഇതുപോലെ പഴുത്തിട്ടുള്ള 2 നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അധികം പച്ചയുമല്ല, എന്നാൽ അധികം പഴുത്തതും അല്ലാത്ത നേന്ത്രപ്പഴം തൊലി കളഞ്ഞ് ഇതുപോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. അരക്കപ്പ് വെള്ളവും 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ചേർത്ത് മൂടി വെച്ച് ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം.
ആയിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1 കപ്പ് തേങ്ങയും 2 പച്ചമുളകും അര ടീസ്പൂൺ ചെറിയ ജീരകവും അര കപ്പ് തൈരും ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇനി നേന്ത്രപ്പഴം വെന്തതിലേക്ക് ഒരു കാൽ കപ്പോളം പൊടിച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. നേന്ത്രപ്പഴത്തിലിട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് സിമ്മിൽ വെച്ച് കൊടുത്ത് ചെറുതായി വെച്ച് കൊടുത്ത് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു മുക്കാൽ കപ്പ് തൈര് കൂടി മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടി മിക്സാക്കി എടുത്തതിന് ശേഷം ഒന്ന് തിള വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി വെക്കാം. ഇനി നെക്സ്റ്റ് ആയിട്ട് താളിച്ചൊഴിച്ചു കൊടുക്കലാണ്. വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ നല്ല നെയ്യും ചേർത്ത് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവായും കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും ചേർത്ത് താളിച്ചൊഴിച്ചു കൊടുക്കാം.
താളിച്ചിട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. കിടിലൻ രുചിയിലുള്ള ഈ കാളന്റെ റെസിപ്പി വെച്ച് എല്ലാവരും കാളൻ റെഡിയാക്കി നോക്കുക ഇൻഷാ അല്ലാ.